അപ്പോൾ അമ്മക്കൊരു കൂന്തൾ നിറച്ചത് റെഡിയാക്കാം. അപ്പോൾ ഇന്ന് 4 മണിക്ക് സ്നാക്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കൂന്തൾ നിറച്ചതാണ് റെഡിയാക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. അതിനായിട്ട് കൂന്തളൊക്കെ കഴുകി വൃത്തിയാക്കി നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു മസാല നിറവ് ഇട്ട് കൊടുക്കണം. മസാല നിറച്ച് കൊടുക്കുമ്പോഴാണ് കൂന്തൽ നിറച്ചത്. അപ്പോൾ ഈ കാണുന്ന തലഭാഗത്തിന് കുറച്ച് വാല് പോലെ നിൽക്കുന്നത് ഈ മസാലയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കറക്റ്റ് ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നമുക്ക് കൂന്തൽ ഓരോ മീനിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മസാല നിറച്ച് കൊടുക്കുക. പിന്നെ നമുക്കതൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 8-10 അത്രയാണ് ഉണ്ടാക്കണത്. കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് മസാല എടുത്താൽ മതി. പിന്നെ ആദ്യം ചട്ടിക്ക് തന്നെ ഉപ്പും മുളകും എണ്ണയിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി. പെട്ടെന്ന് അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ അത് റെഡിയാകും. പെട്ടെന്ന് റെഡിയാവും ചെയ്യുന്ന, കൂടുതൽ ഓയിലും വേണ്ട. പിന്നെ കട്ടൻ ചായയും കൂട്ടി തിന്നുക. അപ്പോൾ ഇങ്ങനത്തൊക്കെ സ്നാക്ക് കട്ടൻ ചായ ആയിരിക്കാം ടേസ്റ്റ് ഒന്നും കൂടെ നല്ലത്. പാൽ ചായയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചൂടുണ്ടാകുമ്പോൾ അതേപോലെ ഫുള്ളായിട്ട് തുള്ളിയിലിട്ട് അങ്ങോട്ട് തന്നെ പോരും. അപ്പം നമ്മളത് നോക്കിയിട്ടിടുക, ചൂടൊക്കെ നോക്കി ഒന്ന് ആറാൻ വെച്ചിട്ട് ഇവിടെ പെട്ടെന്ന് തന്നെ ഇടണ്ട. അപ്പോൾ ഒന്ന് എല്ലാവരും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം, എങ്ങനെയുണ്ട് റെസിപ്പി എന്നൊക്കെ. അടിപൊളിയാണ്. നമ്മളിത് ഒരു സ്നാക്സൊക്കെ ആയിട്ട് തിന്നാൻ നല്ല രസമാണ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നോട്ടെ തിന്നേ. ഓ, ഓളതൊക്കെ കഴിഞ്ഞിക്കണു തിന്നലേ. കഴിഞ്ഞു. എങ്ങനെയുണ്ട്?
സൂപ്പർ. എരിയുണ്ടോ?
ചിക്കനുണ്ടോ?